ICC 2024 T20 cricket കിരീടം നേടാൻ രോഹിത് ശർമ്മ നയിക്കുന്ന ടീം ഇന്ത്യക്ക് സാധിക്കും എന്ന വിശ്വാസത്തിലാണ് ആരാധകർ. കാരണം അത്രയ്ക്ക് മികച്ച സംഘത്തെയാണ് BCCI ലോകകപ്പിന് അയച്ചിരിക്കുന്നത്. IPL 2024 എഡിഷനിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച ചില പുതുമുഖങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നതിൽ ചില വിമർശനങ്ങളുണ്ടെങ്കിലും പരിചയസമ്പത്തും യുവത്വവും നിലനിൽക്കുന്ന ടീമിനെയാണ് ഇന്ത്യ അയച്ചിട്ടുള്ളത്. USAയും വെസ്റ്റ് ഇൻഡീസും സംയുക്തമായിട്ടാണ് T20 ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. ഈ ലോകകപ്പിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച പ്ലേയിങ് 11 സാധ്യത ഒന്ന് നോക്കാം. മലയാളി താരം സഞ്ജു സാംസണ് കിടിലൻ റോളാണ് ഇത്തവണ നൽകുന്നതെങ്കിൽ സംഗതി കലക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. സഞ്ജു സാംസൺ മൂന്നാം നമ്പറിൽ ക്രീസിലെത്തുന്നത് ടീമിന്റെ ബാറ്റിംഗ് കരുത്ത് വർദ്ധിപ്പിച്ചേക്കും. IPL-ൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി 2024 സീസണിൽ മൂന്നാം നമ്പറിലായിരുന്നു സഞ്ജു ഇറങ്ങിയത്. 5 അർദ്ധ സെഞ്ചുറി അടക്കം 531 റൺസ് ഇത്തവണ IPL-ൽ സഞ്ജു സ്വന്തമാക്കിയിരുന്നു. 153.47 ആയിരുന്നു സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ്. സഞ്ജുവിനെ മൂന്നാം നമ്പറിൽ ലോകകപ്പിൽ ഇറക്കുകയാണെങ്കിൽ ഇന്ത്യൻ സ്കോർ ബോർഡ് കുതിച്ചുയരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം നാലാം നമ്പറിൽ വെടിക്കെട്ടിന് പേരുകേട്ട സൂര്യകുമാർ യാദവ് എത്തുമെന്നതുകൂടിയാണ്. പ്ലേയിങ് 11 തിരഞ്ഞെടുക്കുക എന്നതാണ് രോഹിത് ശർമ്മയെ സംബന്ധിച്ച് ഏറ്റവും വലിയ തലവേദന. ഓപ്പണിംഗിൽ ആരെ ഇറക്കണം എന്നതും പ്രധാന പ്രശ്നമാണ്. IPL-ൽ മികച്ച ഓപ്പണിംഗ് കാഴ്ചവെച്ച കോഹ്ലിക്കൊപ്പമായിരിക്കും രോഹിത് ശർമ്മ നീങ്ങുക. അങ്ങനെയെങ്കിൽ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, സഞ്ജു സാംസൺ, സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത് എന്നതായിരിക്കും ബാറ്റിംഗ് ലൈനപ്പ്. ഈ ഫോർമാറ്റിൽ പ്ലേയിങ് 11 ഇറക്കുമ്പോൾ ഓപ്പണർ യശസ്വി ജയ്സ്വാളിന് പകരം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ചേർന്ന ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യണമെന്ന അഭിപ്രായം തന്നെയാണ് ആരാധകർക്കുള്ളത്. 2024 IPL-ൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ ഓപ്പണറായിരുന്ന കോഹ്ലി 15 ഇന്നിംഗ്സിൽ നിന്ന് 741 റൺസ് അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ചുരുക്കത്തിൽ സഞ്ജു സാംസൺ മൂന്നാം നമ്പറിൽ ഇറങ്ങുന്നത് ടീം ഇന്ത്യയുടെ ബാറ്റിംഗ് കരുത്ത് ഇരട്ടിപ്പിക്കും. വിക്കറ്റ് കീപ്പർമാരായ സഞ്ജു സാംസണും ഋഷഭ് പന്തും ഒരുമിച്ച് പ്ലേയിങ് 11-ൽ എത്തുന്നതാണ് ടീം ഇന്ത്യക്ക് ഉത്തമമെന്നാണ് പൊതു അഭിപ്രായം. അങ്ങനെ വന്നാൽ ശിവം ദുബെ പുറത്തിരിക്കേണ്ടി വരും. ഹർദിക് പാണ്ഡ്യയും ശിവം ദുബെയും പേസ് ഓൾറൗണ്ടർമാരാണ്. ഇരുവർക്കും ഒന്നിച്ച് ടീമിൽ ഇടം നൽകാൻ തീരുമാനിച്ചാൽ ഋഷഭ് പന്ത്, സഞ്ജു സാംസൺ എന്നിവരിൽ ഒരാൾ പുറത്തിരിക്കേണ്ടി വരും. രണ്ട് വിക്കറ്റ് കീപ്പർ ബാറ്റർമാരുടെ ആവശ്യം അതോടെ ഇല്ലാതാകും. വൈസ് ക്യാപ്റ്റൻ ഹർദിക് പാണ്ഡ്യയും രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും ഓൾറൗണ്ടർമാരായും ബാറ്റിംഗ് നിരക്ക് കരുത്തേകും. മൂവരും ആക്രമണ ബാറ്റിംഗിൽ തങ്ങളുടെ കഴിവ് മുൻപ് തന്നെ തെളിയിച്ചിട്ടുള്ളവരാണ്. ജസ്പ്രീത് ബുംറ നയിക്കുന്ന പേസ് ബൗളിംഗ് ആണ് ഇന്ത്യയുടെ മറ്റൊരു ആകർഷണം. ബുംറയ്ക്കൊപ്പം മുഹമ്മദ് സിറാജും പ്ലേയിങ് 11-ൽ ഉൾപ്പെടണം. രണ്ട് പേസർ രണ്ട് സ്പിന്നർ ഓപ്ഷനാണ് രോഹിത് ശർമ്മ സ്വീകരിക്കുന്നതെങ്കിൽ കുൽദീപ് യാദവും അക്സർ പട്ടേലും ടീമിലുണ്ടാകും. പേസ് ബൗളിംഗ് മൂന്നാം ഓപ്ഷനായി ഹർദിക് പാണ്ഡ്യയും സ്പിൻ ബൗളിംഗ് മൂന്നാം ഓപ്ഷനായി രവീന്ദ്ര ജഡേജയും ഉള്ളതും ഗുണകരമാണ്. അതോടെ ബാറ്റിംഗിലും ബൗളിംഗിലും സന്തുലിതമായ പ്ലേയിങ് 11 ഇറക്കാൻ ഇന്ത്യക്ക് സാധിച്ചേക്കും. ബാറ്റിംഗ് ഓർഡർ അനുസരിച്ച് ഇന്ത്യയുടെ മികച്ച പ്ലേയിങ് 11 രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, സഞ്ജു സാംസൺ, സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിങ്ങനെ ആവാനാണ് സാധ്യത.
ടി20 ലോകകപ്പിൽ ഫൈനലിലെത്തുന്ന ടീമുകളെ മുൻ ഇന്ത്യൻ നായകനും ഇതിഹാസ ഓപ്പണിംഗ് ബാറ്ററുമായ സുനിൽ ഗവാസ്കർ പ്രവചിച്ചിരുന്നു. ഇത്തവണ ഇന്ത്യക്ക് കിരീട സാധ്യതയുണ്ടെന്ന് ഗവാസ്കർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ബാബർ അസം നയിക്കുന്ന പാകിസ്ഥാനും നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടും ഫൈനലിലെത്തില്ലെന്നാണ് ഗവാസ്കറുടെ കണക്കുകൂട്ടൽ. ഇന്ത്യക്കൊപ്പം 2021 വിജയികളായ ഓസ്ട്രേലിയയായിരിക്കും ഫൈനലിലെത്തുകയെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. 2023 ഏകദിന ലോകകപ്പ് ഫൈനലിന്റെ തനിയാവർത്തനമാണ് ഗവാസ്കർ ടി20 ലോകകപ്പിലും പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയും ഓസ്ട്രേലിയയുമാണ് ഇത്തവണ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീമുകളെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ടി20 ലോകകപ്പിൽ സമീപകാലത്ത് 5 തവണ ഏറ്റുമുട്ടിയപ്പോൾ 3 തവണ ഇന്ത്യക്കായിരുന്നു ജയം. 2007 ടി20 ലോകകപ്പ് സെമി ഫൈനലിൽ റിക്കി പോണ്ടിങ്ങിന്റെ സംഘത്തെ ഇന്ത്യ തോൽപ്പിച്ചിരുന്നു. 2016 മാർച്ച് 27-ന് ടി20 ലോകകപ്പിൽ അവസാനമായി ഏറ്റുമുട്ടിയപ്പോൾ MS ധോണിയുടെ സംഘം 6 വിക്കറ്റിന് ഓസീസിനെ കീഴടക്കിയിരുന്നു. എന്നാൽ 2010 വെസ്റ്റ് ഇൻഡീസിൽ നടന്ന ലോകകപ്പിൽ ഓസ്ട്രേലിയ ഇന്ത്യയെ 49 റൺസിന് തകർക്കുകയും ചെയ്തു. ഇന്ത്യയും ഓസ്ട്രേലിയയും സൂപ്പർ 8ലേക്ക് ഇത്തവണ യോഗ്യത നേടുകയാണെങ്കിൽ ജൂൺ 23-ന് ബാർബഡോസിൽ ഇരു ടീമുകളും നേർക്കുനേർ വരും. ഇത്തവണ സ്റ്റാർ ഓൾറൗണ്ടർ മിച്ചൽ മാർഷിന്റെ നേതൃത്വത്തിലാണ് ഓസീസ് പാടണിയുന്നത്. ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യ മത്സരിക്കുന്നത്. ജൂൺ 5-ന് ബുധനാഴ്ച ആദ്യ മത്സരത്തിൽ അയർലൻഡിനെ നേരിടുന്ന ഇന്ത്യയെ ജൂൺ 9-ന് രണ്ടാം മത്സരത്തിൽ ചിരവൈരികളായ പാകിസ്ഥാനാണ് കാത്തിരിക്കുന്നത്. ജൂൺ 12-ന് അമേരിക്കയുമായും 15-ന് കാനഡയുമായും ഇന്ത്യക്ക് ഗ്രൂപ്പ് മത്സരങ്ങളുണ്ട്. ജൂൺ 29-ന് ബ്രിഡ്ജ് ടൗണിലെ കെൻസിംഗ്ടൺ ഓവലിലാണ് കലാശ പോരാട്ടം നടക്കുക.